ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പത്മശ്രീ ഡോക്ടർ MA യൂസഫലിയെ ആദരപൂർവ്വം മലയാള ഉത്സവത്തിന് ആശംസ അർപ്പിക്കുവാൻ ക്ഷണിക്കുന്നു.
Bismillahir Rahmanir Rahim. In the name of God, the most merciful, the most beneficent. I pray Almighty Allah's blessings be showered upon His Highness Sheikh Tamim bin Hamad Al Thani, Emir of Qatar, royal family members, government officials, Qatari nationals, and all of us. We are thankful for their generosity, love, affection, and compassion towards us. And thank you very much, Your Highness, and the government and the people of Qatar. ആദരണീയനായ ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, മന്ത്രി സജി ചെറിയാൻ, my very dear friend His Excellency Vipul, Ambassador of India, Doctor Jayathilak, Chief Secretary, my very dear friends and brothers from Qatar, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും ഞാനടക്കം ഇവിടെ വന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനൊരു പ്രാസംഗികനായി മാറുന്നില്ല. ഇനി ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഖത്തർ ഇവിടുത്തെ ഭാരവാഹികൾ എന്നെ വിളിച്ചാൽ വീണ്ടും ഞാൻ വന്ന് ഞാൻ സംസാരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി പല വേദികളിലും ഗൾഫിൽ ഞാൻ പങ്കിടുകയുണ്ടായി. ഇന്ന് ഞങ്ങൾ ഖത്തർ ചേംബർ ഓഫ് കൊമേഴ്സിൽ പോയി അവിടുത്തെ ഈ ഖത്തറിലെ ഏറ്റവും വലിയ ഖത്തറി ബിസിനസ്സുകാരുമായി ചർച്ച ചെയ്തു. അവർ പറഞ്ഞു, "We love Kerala and we love Kerala people." അതാണ് അവർ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഖത്തർ എക്കണോമിക് ഫോറത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട അമീറിനെ കാണുകയും പരിചയം പുതുക്കുകയും സ്നേഹം പുതുക്കുകയും, അദ്ദേഹം എന്നോട് പ്രത്യേകമായ സ്നേഹം പ്രകടിപ്പിക്കുന്ന വ്യക്തിത്വമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, your highness, ഞങ്ങൾക്കിവിടെ വരുവാനും കച്ചവടം ചെയ്യുവാനും ജോലി ചെയ്യുവാനും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എത്ര തന്നെയായാലും ശരി, ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കാനും അനുവാദം തരുന്ന കരുണാവാന്മാരായ ഭരണാധികാരികളാണ് ഗൾഫിലും അങ്ങുമുള്ളത്. ആയതുകൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ്. കാരണം ഈ ഗൾഫില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ സ്ഥിതി വളരെ വിഷമകരമാകുമായിരുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡിക്ലെയർ ചെയ്യുകയാണ്. അന്ന് ദിവസം പറഞ്ഞിട്ടുണ്ട് മന്ത്രി, നമ്മൾ കേരളം ദാരിദ്ര്യമുക്തി, അതായത് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടുകയാണ്. അതിനുവേണ്ടി ഒരുപാട് പരിശ്രമം ഗവൺമെൻറ്റും നടത്തുന്നുണ്ട്. ഒരുപാട് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കേരളത്തിൽ വരുന്നുണ്ട്, ഇനിയും വരാനിരിക്കാനുണ്ട്. കാരണം ഭാവി തലമുറ, അവർക്ക് അവരുടെ ജോലി, അതാണ് നമ്മുടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് വരികയും വികസിക്കുകയും ചെയ്യുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ഭാവി തലമുറക്ക് ജോലി കൊടുക്കുക എന്നാണ്. അതിനുള്ള പല പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വളരെ സന്തോഷകരമായ അനുഭവമാണ് ഖത്തറി ബിസിനസ്, മഹാന്മാരായ ഖത്തറി കച്ചവട ബിസിനസ്സുകാർ ഇന്ന് ചേംബർ ഓഫ് കൊമേഴ്സിൽ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ സ്വീകരിക്കുകയും ഉച്ചഭക്ഷണം കൊടുക്കുകയും അതോടൊപ്പം അവർ കേരളത്തിൽ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്യുന്നത്. എവിടെ ചെന്നാലും അങ്ങനെയാണ്. ഞങ്ങൾ ഒമാനിൽ ചെന്ന് സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ പോയിരുന്നു. അവിടെ ഒമാൻ ഇൻവെസ്റ്റ്മെൻറ്റ് അതോറിറ്റി ചെയർമാനുമായും അവിടുത്തെ കമേഴ്ഷ്യൽ മിനിസ്റ്ററുമായും വാണിജ്യ വകുപ്പ് മന്ത്രിയുമായും അവരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഉച്ചഭക്ഷണത്തിന് വിളിക്കുകയും ഞങ്ങളവിടെ കാണുകയും ഉണ്ടായി. അപ്പോൾ എവിടെ ചെന്നാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പ്രത്യേകമായൊരു സ്വീകരണവും സ്നേഹവും നന്ദിയും ആദരവും അവർ കൊടുക്കുകയാണ് അറബ് സമൂഹം. അത് നമ്മളെപ്പോലെയുള്ള ആളുകളുടെ പ്രവർത്തനമാണ് എന്നുകൂടി പറയാനാണ് ഇത്രയും പറഞ്ഞു വെച്ചത്. നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഈ രാജ്യത്തിന് വേണ്ടിയും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും നിങ്ങളെപ്പോഴും പ്രവർത്തിക്കണമെന്നും അതുകൂടാതെ നമ്മളിവിടെ നിന്ന് കിട്ടുന്ന കാശ് നമ്മുടെ കുടുംബം പുലർത്തുന്നതോടൊപ്പം നമ്മുടെ കുടുംബ ബന്ധമുള്ള രക്തബന്ധമുള്ളവരെയും ബന്ധമുള്ളവരെയും രാജ്യത്തിനെയും സേവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയും അത് തുടർന്നു കൊണ്ടുപോകട്ടെ. അത് നമ്മൾക്ക് അനുവാദം തരുന്ന ഇവിടുത്തെ ഭരണാധികാരികളോടുള്ള നന്ദിയും അവർക്ക് ദൈവം അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും ഇസ്സത്തും സമ്പത്തും സമാധാനവും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.
നമ്മുടെ നാടിൻ്റെ മാറ്റം കുറിക്കുന്ന കഴിഞ്ഞ കുറച്ചാഴ്ചകൾക്ക് മുൻപാണ് വയനാട് ഞങ്ങൾ തുരങ്കപാതയുടെ നിർമ്മാണത്തിന് വേണ്ടി അതിൻ്റെ ഉദ്ഘാടനം വെച്ച് കൊണ്ടുപോയത്. അവിടെ സംഗമിച്ചത് അനേകായിരങ്ങളായിരുന്നു. ജനങ്ങളാകെ വലിയ ആവേശത്തിലായിരുന്നു. വലിയ മാറ്റം അതിൻ്റെ ഭാഗമായി വരാൻ പോവുകയാണ്. അവിടെ മഴ പെയ്താൽ യാത്ര മുടങ്ങിപ്പോകുമായിരുന്നു. അതിനാണ് പരിഹാരം കാണാൻ കഴിഞ്ഞത്. വയനാടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം പരാമർശിക്കാതിരിക്കാൻ കഴിയില്ല. ചൂരൽമല മുണ്ടക്കൈ ദുരന്തം. അതിൻ്റെ എല്ലാ കാര്യവും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ ഞങ്ങളാ ഘട്ടത്തിൽ തന്നെ പറഞ്ഞു, മാതൃകാപരമായ ടൗൺഷിപ്പ് നിർമ്മാണം നടക്കുമെന്ന്. ഇത് ഒക്ടോബർ അവസാനമാണ്. നാളെ കഴിഞ്ഞാൽ നവംബറായി.
ജനുവരി മാസത്തിൽ ആ ടൗൺഷിപ്പ് പൂർത്തിയായി അവിടങ്ങളിൽ ആളുകളെ താമസിപ്പിക്കുന്ന നിലയിലേക്ക് എത്തും. മാതൃകാപരമായ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കാനിടയുള്ള ഒന്നാണ് കൊച്ചി ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴി. അതിനാവശ്യമായ ഭൂമി ഇപ്പം തന്നെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് ആ ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കൊച്ചിയിൽ ചില ഭാഗങ്ങൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. വലിയ തോതിലുള്ള വ്യവസായ സംരംഭങ്ങളാണ് അവിടങ്ങളിലെല്ലാം വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ഡിജിറ്റൽ സയൻസ് പാർക്കിന് പുറമെ നമ്മുടെ സംസ്ഥാനത്ത് 600 കോടി രൂപ ചെലവിട്ട് 3 സയൻസ് പാർക്കുകൾ ആരംഭിക്കുകയാണ്. നമ്മുടെ ആധുനിക കാലത്ത് ആവശ്യമായ മാറ്റങ്ങളാണ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ആയുർവേദ രംഗം വലിയ തോതിൽ പ്രശംസിക്കപ്പെടുന്നതാണ്. നേരത്തെ ബഹുമാനായ യൂസഫ് അലി പരാമർശിച്ച ചർച്ചയിൽ ഒരു ഭാഗം ആയുർവേദത്തെക്കുറിച്ച് വരികയുണ്ടായി. അവര് ഇവിടുത്തെ ചില പ്രശസ്ത വ്യക്തികൾ തന്നെ ആയുർവേദത്തിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യഘട്ടം ഏതാനും നാളുകൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ യുവജനങ്ങൾ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നതാണ് IT രംഗം വികസിക്കൽ. അതിൻ്റെ ഭാഗമായി പുതിയ IT പാർക്കുകൾ കേരളത്തിൽ വരികയാണ്. മാത്രമല്ല IT corridor ഇതിൻ്റെ ഭാഗമായി തന്നെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഭാഗമായി അതിൻ്റെ അനന്തമായ സാധ്യത ഉപയോഗിക്കുന്നതിനായി ഒരു ഔട്ടർ റിംഗ് റോഡ് പദ്ധതിയുണ്ട്. ആ ഔട്ടർ റിംഗ് റോഡിൻ്റെ ഭാഗമായുള്ള സ്ഥലം വലിയ തോതിൽ വിവിധ പ്രോജക്റ്റുകൾ ആരംഭിക്കുന്നതിനായി ഏറ്റെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 3000 ഏക്കറോളം സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കാൻ പോവുകയാണ്. ആ ഔട്ടർ റിംഗ് റോഡ് ഡിസംബറോടെ അതിൻ്റെ നടപടികൾ പൂർത്തീകരിക്കുമെന്ന് അതിൽ നാഷണൽ ഹൈവേ കൂടി ഭാഗവാക്കാണ്. നാഷണൽ ഹൈവേയുടെ മന്ത്രി ഉറപ്പ് നൽകിയിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ ആധുനിക രംഗത്ത് ഉള്ള ഇടപെടൽ നമ്മൾ നടത്തുകയാണ്. മൈക്രോബയോം ന്യൂട്രാസ്യൂട്ടിക്കൽ ഇത്തരം മേഖലകളിലെല്ലാം മികവിൻ്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ശ്രമമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് നേരത്തെ കേരളം നടത്തുന്നുണ്ട്. ഹാർഡ്വെയറും സോളാർ പാനലും ലിഥിയം ബാറ്ററിയും എല്ലാം ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കേരളത്തെ ഒരു നവകേരളമാക്കി മാറ്റുക. നവകേരളമെന്ന് പറയുമ്പോൾ ആധുനിക ലോകത്ത് വികസിത രാഷ്ട്രങ്ങളുണ്ട്. ആ വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവരുമാന രാഷ്ട്രങ്ങൾക്ക് തുല്യമായ അവസ്ഥയിലേക്ക് എത്തിക്കുക. അത് അങ്ങനെയുള്ള രാഷ്ട്രങ്ങളിൽ പോലും പലപ്പോഴും അതിദരിദ്രരുണ്ടാകാറുണ്ട്. കേരളം അതിദരിദ്രരുടെ എണ്ണം എത്ര എന്നൊരു കണക്കെടുത്തു. ആ കണക്കിൽ 64,006 ആളെയാണ് കണ്ടത്. ഞങ്ങൾ ഇന്നലെ മന്ത്രിസഭ യോഗം ചേർന്നപ്പോൾ 64,005 ആളുകളെയും ആ കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കി കഴിഞ്ഞു. ഒരു കുടുംബമാണ് ബാക്കിയുണ്ടായിരുന്നത്. അതിന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. അതോടെ ആ കുടുംബവും അതിദാരിദ്ര്യമുക്തമായി. അങ്ങനെ മന്ത്രിസഭയെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ വെബ്സൈറ്റിൽ 64,006 പൂർത്തിയായതായി, ഒന്ന് ബാക്കിയുണ്ടായിരുന്നു, അവിടെ 0 എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടുവന്നു. ആ പ്രഖ്യാപനം 1-ാം തീയതി നിയമസഭയിൽ നടത്താൻ പോവുകയാണ്. ഇത് രാജ്യത്താദ്യത്തേതാണ് എന്നതിൽ സംശയമില്ല. പക്ഷേ നാം കാണേണ്ടത് ലോകത്ത് അപൂർവം പ്രദേശങ്ങൾ മാത്രമേ അതിദാരിദ്ര്യമുക്തമായിട്ടുള്ളൂ. ആ അപൂർവതയിലേക്ക് നമ്മുടെ നാട് ഉയരുകയാണ്. ആ നിലയിൽ നമ്മുടെ നവകേരളം മധ്യവരുമാന രാഷ്ട്രങ്ങളുടെ ജീവിത നിലവാര തോതിലേക്ക് ഉയരുക, ഉയർത്തുക, ഇതാണ് നാം ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം നമുക്ക് നേടാനായത് നാടിൻ്റെ ആകെ ഒരുമയും ഐക്യവും കൊണ്ടാണ്. നമ്മുടെ മുന്നിൽ അസാധ്യമായ ഒന്നുമില്ല എന്ന് ഈ കാലയളവ് തെളിയിച്ചിട്ടുണ്ട്. അസാധ്യമായ പലതും സാധ്യമാക്കിക്കൊണ്ടാണ് നാം മുന്നോട്ട് പോയിട്ടുള്ളത്. ഒന്നും നമ്മുടെ മുന്നോട്ട് പോക്കിന് തടസ്സമല്ല എന്ന നിലയും വന്നിട്ടുണ്ട്. ഏതെല്ലാം പ്രതിസന്ധികൾ ഉയർന്നു വന്നിട്ടുണ്ടോ അതിനെയെല്ലാം അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ കേരളത്തിലുള്ളതും കേരളത്തിന് പുറത്തുള്ളതുമായ എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ലഭ്യമായിട്ടുണ്ട്. അതെനിയും ഉണ്ടാകണമേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.